ഹലോ ഗായ്സ്, ഞാൻ മഞ്ജു. ഞാൻ അതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒലിവിയ ഡിസൈൻസ് അടൂരിനെ കുറിച്ച്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് ഓരോ ദിവസം കഴിയുന്നതോറും അവരെക്കുറിച്ചുള്ള വീഡിയോസ് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് നെഗറ്റീവ്സ് ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ അവർ അവർ തന്നെ ഇന്നലെ ഓണർ അച്ചു ഇന്നലെ രംഗത്ത് വന്ന്, അച്ചു ചേച്ചി ഇന്നലെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർ വീഡിയോ ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ വഴിയായിട്ടും വന്നിട്ടുണ്ട്, ലൈവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന അവരുടേതായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് അതായത് twenty five thousand above salary, food and accommodation free. അത് ഓൾഡ് പഴയ പഴയ അഡ്വർടൈസ്മെൻറ്റ് പരസ്യമായിരുന്നു. ഇപ്പോൾ വന്നത് ഇപ്പോൾ പുതിയത് അങ്ങനെ പറയുന്നില്ല. അവർ വരുന്ന ഓരോ മെമ്പേഴ്സിനെയും കറക്റ്റ് പറഞ്ഞിട്ടാണ് അവർ എടുക്കുന്നതും. പിന്നെ അതുപോലെ മുദ്ര പേപ്പർ അങ്ങനെ, അതായത് അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒന്നും അവർ ചെയ്യിപ്പിക്കുന്നില്ല എന്നാണ് ആ അച്ചു ചേച്ചി ലൈവിൽ പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ പെൺകുട്ടികൾ ഒരുപാട് ഓരോ ദിവസം തോറും ഒരുപാട് പെൺകുട്ടികൾ കൂടുതൽ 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 വരുന്നുണ്ട് ഈ ഒരു നെഗറ്റീവ് കമൻറ്റുമായിട്ട്, അവരുടെ ആ നേരിട്ട ദുര ദുരനുഭവം. പിന്നെ ആ സിബി ചേട്ടൻ്റെ വോയിസ് റെക്കോർഡ് പുറത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ അതിന് എന്താ ഉറപ്പ്, നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് പിന്നെ ഉണ്ടാക്കാമല്ലോ. ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് നമുക്കൊരാൾ വോയിസ് വെച്ച് പല പലതും ഉണ്ടാക്കാം, പല സെയിം വോയിസ് ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ ആയിരിക്കാം എന്ന രീതിയിൽ സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് അവരെ പേഴ്സണലി അറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഇത് ഈ ടോപ്സ് ഇങ്ങനെ അവിടെ നിന്ന് മേടിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒരു ടോപ്പ് മേടിച്ചു, അല്ലെങ്കിൽ ഒരു കസിൻ ഒരു ഷോപ്പിൽ നമ്മൾ ടോപ്പ് മേടിച്ചു, അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് നൂറ് ശതമാനം. കാരണം കസ്റ്റമർ സർവീസ് നന്നായിരുന്നു, ഡ്രസ്സ് കുഴപ്പമൊന്നുമില്ല, നമ്മൾ കണ്ട ആ ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ നല്ലതായിരുന്നു. അപ്പം ഞാൻ ഇനിയും മേടിക്കാമെന്നൊക്കെ പറഞ്ഞു, ആയിക്കോട്ടെ. അവർ പിന്നെ എല്ലാ ദിവസവും ലിങ്ക് ഇട്ട് തരും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു സ്ഥാപനം പൂട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരു വിഷമം. കാരണം അവർ ഒരുപാട് പെൺകുട്ടികൾ അതുകൊണ്ട് ജീവിക്കുമല്ലേ. അപ്പോൾ അവരുടെ ഭാഗത്ത് സത്യം എന്താണെന്ന് അവരിതുവരെയും കറക്റ്റ് ഒരു എന്താ പറയുക, അവർ പറഞ്ഞ ഫുള്ള് ഡീറ്റെയിൽസായിട്ട് വരും എന്നാണ് പറഞ്ഞത് ലൈവിൽ. പക്ഷേ അത് ഫുള്ള് വന്നിട്ടില്ല, ഇതുവരെ ഡീറ്റെയിൽസായിട്ട് ഫുള്ള് അവർ വന്നിട്ടില്ല. കറക്റ്റ് അവർ എല്ലാ കമൻസിനും കാരണം എന്താണെന്ന് അവർ വന്നിട്ടില്ല. അവർ പറയുന്നുണ്ട് എന്തിനും നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അവർ ക്ലിയർ ചെയ്ത് തരും, എന്ത് കംപ്ലൈ അതായത് അവർ പറയുന്ന അവരങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യും തെളിവുമായിട്ട് പോയി കഴിഞ്ഞാൽ അവരതിന് അവരെന്താ വെച്ചാൽ അതിനെ പ്രതിഫലം തരും, കോൺവെർസേഷൻ ചെയ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് പറയാനുള്ളത് സത്യം വിജയിക്കണം എപ്പോഴും. സത്യം കാരണം ആ ഒരു സ്ഥാപനം ഒരിക്കലും പൂട്ടണമെന്ന് ഞാൻ ഞാനെന്നല്ല, നമ്മളെ പോലുള്ള ഒരാളും ആഗ്രഹിക്കില്ല. കാരണം ഒന്ന് ജോബ്, നല്ല ഡ്രസ്സ് അത്യാവശ്യം ആൾക്കാർ കിട്ടുന്നുണ്ട് റേറ്റ് കുറച്ചിട്ട്. അതുപോലെ തന്നെ കുറേ പെൺപിള്ളേർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു വരുമാനം. അപ്പോൾ ഇപ്പോൾ തന്നെ കുറേ പെൺപിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ തന്നെ ലൈവിൽ കാണിച്ചപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല, അവർക്ക് അവിടെ ഓക്കെയാണ്, അവർ പറയുന്ന പോലെയൊക്കെ ഓക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികൾ ഒരു പക്ഷേ പുറത്തിപ്പോൾ കമൻറ്റ് ഇപ്പോൾ പുറത്ത് പബ്ലിക്കായിട്ട് വരുന്ന പെൺകുട്ടികൾ പക്ഷേ അന്നൊരു പക്ഷേ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത്രയും ഒരു ഇതിലേക്ക് വരില്ലായിരുന്നു. കാരണം പിന്നെ അതുപോലെ അതുപോലെ തന്നെ ഒരു ശരത്തേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ പറയുന്നൊരു ബേസിക് കറക്റ്റാണത്. കാരണം ഒരു ഇത്രയും വലിയ സ്ഥാപനം ആ ഒരു ഗേൾസ് വർക്ക് ചെയ്യുന്നത് സി സി ടി വി ഇല്ല, അത് ഭയങ്കര ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സി സി ടി വി ഇപ്പോൾ എവിടെയുണ്ട്, ഏതൊരു ചായ പെട്ടിക്കടയുടെ മുമ്പിൽ നോക്കിയാലും സി സി ടി വി ഉണ്ട്. പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ഇപ്പോൾ എല്ലാം സി സി ടി വിയാണ്. പക്ഷേ ഇത്രയും വലിയൊരു ഷോപ്പിൽ ഇത്രയും കച്ചവടം നടക്കുന്ന സി സി ടി വി ഇല്ലാതെ അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ അതുപോലുള്ള അവരുടെ തെറ്റുകൾ, അപ്പം ഞാൻ പറയുന്ന അവരുടെ തെറ്റുകൾ അവർ പരമാവധി എന്താണ് ക്ലിയർ ചെയ്യട്ടെ. ഈ ഒലിവിയയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയുന്ന ഞാൻ ഈ പറയുന്ന കംപ്ലയിൻസൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അതെന്ത് എന്തായാലും തെളിയട്ടെ. ഈ തെളിഞ്ഞിട്ട് എന്തായാലും അവർ അഥവാ അവരുടെ ഭാഗത്ത് നിന്ന് ചെറിയ വീഴ്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ തിരുത്തട്ടെ. തിരുത്താൻ അവർ തയ്യാറാണെന്നാണ് പറയുന്നത്. തിരുത്തട്ടെ, തിരുത്തിയിട്ട് മുന്നോട്ട് പോകട്ടെ. ഇനി ഒരു പെൺകുട്ടികൾ ഇതുപോലെ അവസ്ഥ ഉണ്ടാകരുത്. കാരണം അതുപോലെ ഒരു തവണ ഇവർ, ഞാനിവരെ കുറ്റം പറയല്ല കേട്ടോ, ഈ ഒരു തവണ ഇവർക്ക് ഇവരൊരു വർക്ക് അറ്റ് ഹോം, അതായത് വീട്ടിലിരുന്നിട്ട് ഓൺലൈൻ എക്സിക്യൂട്ടീവ് ആകാൻ അവസരം എന്നൊരു അഡ്വർടൈസ് അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനുൾപ്പെടെ അതിലേക്ക് പോകാൻ വേണ്ടി, ഞാൻ വയനാടാണ്. അപ്പോൾ ഇവിടെ പക്ഷേ അവർ പറഞ്ഞു ഒരിക്കലും നിങ്ങൾ ഫോൺ വഴി നമ്മളത് പറയത്തില്ല, നിങ്ങൾ ഡയറക്റ്റ് തന്നെ വരണമെന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് പേഴ്സണലായിട്ട് സംസാരിച്ചു, അച്ഛ ചേച്ചിയോട് സംസാരിച്ചു. അപ്പോൾ ചേച്ചി എനിക്ക് ഞാൻ വയനാടാണ്, ചെറിയ മക്കളാണ്, എനിക്ക് വരാൻ പറ്റില്ല, ഡീറ്റെയിൽസ് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല, അത് എനിക്ക് പോലും അറിയാം, അതായത് ആ ചേച്ചിക്ക് പോലും അറിയത്തില്ല, ഹസ്ബൻഡ് ആ സാറാണ്, സിബി സാ ആ സാറാണ് പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എനിക്ക് പോലും അറിയത്തില്ല, അവിടെ ആ ദിവസം മാത്രമേ അറിയാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്ത് റിസ്ക് എടുത്തും പോകാൻ നിന്നു. കാരണം ഈ പറയുന്ന പോലെ ഇരുപത്തയ്യായിരം ടു നാൽപ്പത്തി നാൽപ്പതിൻ്റെ സാലറി നമ്മളെ പോലെ വീട്ടിലിരുന്ന ഒരാൾക്ക് നേടാമെന്ന് വെച്ചാൽ വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ പോകാം എന്നൊക്കെ വിചാരിച്ച് ഹസ്ബൻഡിന് സമ്മതമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പോലും എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് പോകാം എന്നൊരു തീരുമാനം. പക്ഷേ ഹസ്ബൻഡ് മഴ എന്തോ ആയപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അന്ന് അവിടെ വന്നിട്ട് എല്ലാ ആൾക്കാരും അപ്പോൾ ഭയങ്കര അവരോട് ഭയങ്കര ജനസമൂഹമായിരുന്നു അവിടെ, ജന എന്താ പറയുക പിന്നെ ഭയങ്കര ആൾക്കാരായിരുന്നു അത്രേ. അങ്ങനെ ആൾക്കാരെ കൂടെ വന്നിട്ട് ആ റോഡ് ബ്ലോക്കായിട്ട് അങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പോൾ ആരൊക്കെ വന്ന് പറഞ്ഞു ഇതിങ്ങനെ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിങ്ങനെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഇൻ്റർവ്യൂവിനാണ് പോകാൻ പറഞ്ഞു കേട്ടോ, ശനി ഒരു ശനിയാഴ്ച. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വരണ്ട, ഭയങ്കര ഇത് ബ്ലോക്കായി, എല്ലാവരും വന്നു, ഒത്തിരി ആൾക്കാർ വന്നു, പിന്നെ അവർ ലൈവിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നമ്പർ പറഞ്ഞാൽ ജോബ് എന്നുള്ള മറ്റേ പെൺകുട്ടിക്കുള്ളതും ബിസിനസ് എന്ന് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബിസിനസ് വെച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബിസിനസ്സിൻ്റെ റൂൾസ്, അതായത് അവിടെ പോയിട്ട് ഷോ ഒലിവിയ ഡിസൈനിൻ്റെ ഷോപ്പിൽ പോയിട്ട് ഫൈവ് തൗസൻഡിന് നമ്മൾ സാധനം പർച്ചേസ് ചെയ്യണം. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുർത്തിയാണെങ്കിൽ അവർ നമ്മൾ അവിടെ പോയി എടുക്കുമ്പോൾ അത് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരും. അപ്പോൾ നൂറ് രൂപ നമുക്കത് കൂട്ടി ഇവിടെ വീട്ടിൽ വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല, ഷോപ്പിലേക്ക് പോകാൻ പറ്റില്ല എന്നാണെങ്കിൽ അവർ നമുക്ക് പറഞ്ഞ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ നമുക്ക് അൻപത് രൂപയെ കൂട്ടി തര കുറച്ച് തരത്തുള്ളൂ. ഈ ബാക്കി അൻപത് രൂപ ഈ സ്റ്റാഫിന് സാലറി ആയിട്ട് കൊടുക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതായത് പ്രോഡക്റ്റ് എടുത്ത് റീസെയിൽ നമ്മൾ വീട്ടിൽ വെച്ച് ഹാൻഡ് സ്റ്റോക്ക് വെച്ച് റീസെയിൽ ചെയ്യണം, നൂറ് രൂപ കൂട്ടി. അപ്പോൾ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കത് പറ്റില്ല. കാരണം നമ്മുടെ ഹാൻഡ് സ്റ്റോക്ക് ഇങ്ങനത്തെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് ഹാൻഡ് സ്റ്റോക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ മിക്ക മിക്കപ്പോഴും എനിക്ക് പോസിബിളായിട്ട് തോന്നിയിട്ടില്ല.
പിന്നെ ഷോപ്പുള്ളവർക്കൊക്കെ അത് ഓക്കെയാണ്. കാരണം ഷോപ്പിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് സാധനം പോകും. പക്ഷെ എനിക്കത് ഓക്കെ അല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞാനത് പോയില്ല. അപ്പം അതാണ് അവരുടെ ആ ഒരു ബിസിനസ്സെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് പക്ഷേ ഫസ്റ്റ് പരസ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ എക്സിക്യൂട്ടീവ് ആയി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ അവസരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു ശരിക്കും അതും ഇങ്ങനെ ആയിരിക്കും. അത് പോട്ടെ, അതൊക്കെ പിന്നെ അവർ നമുക്ക് ക്ലിയർ ചെയ്ത് തന്നു. പിന്നെ അതിലേക്ക് ഇപ്പോൾ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതിൽ നിന്ന് എടുത്ത് ചെയ്യുന്നവരും ഉണ്ട്. ഒരുപാട് ബ്യൂട്ടിക്കാർ ചെയ്യുന്നുണ്ട്. അതൊക്കെ നന്നാ നല്ല കാര്യമാണ്. കാരണം കുറച്ച് പൈസയ്ക്ക് അവർ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മളെപ്പോലെ സാധനങ്ങൾ ചെയ്യുന്നവർക്ക് ഓക്കെയാണ്. പിന്നെ അവർ പറയുന്നത് പോലെ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സത്യം പുറത്ത് വരും. ഇപ്പോൾ ഒലിവിയയുടെ ഭാഗത്താണ് സത്യമെങ്കിൽ അതും പുറത്ത് വരും. പെൺകുട്ടികളുടെ ഭാഗത്താണ് സത്യമെങ്കിൽ പുറത്ത് വരും. ഇപ്പോൾ എത്ര വലിയ പൈസക്കാരായാലും കാശുകാരായാലും, അതായത് ഈ പറയുന്ന നമ്മൾ എത്ര പൈസ കൊണ്ടാ പൈസ കൊണ്ട് നേടാമെന്ന് വിചാരിച്ചാലും, അല്ലെങ്കിൽ എന്ത് ഇപ്പം അതായത് രാഷ്ട്രീയം പൊളിറ്റീഷ്യനൊക്കെ നമുക്ക് എല്ലാം ഉണ്ടെങ്കിലും ഒരു നാൾ സത്യം പുറത്ത് വരും. അതങ്ങനെയാണ് നമ്മുടെ ലോക നമ്മുടെ ആ ഒരു കാലഘട്ടം അങ്ങനെയാണ്. കാരണം ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കം എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഒരു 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 തെറ്റ് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് എപ്പോഴെങ്കിലും വന്നാൽ, അതായത് തിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ. തെറ്റിൽ വലിയ തെറ്റ് നമ്മൾ നമ്മൾ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പുറത്ത് വരും. കാരണം ഒരാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പേർ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ സത്യം എന്തായാലും വിജയിക്കട്ടെ. അതിനോട് ഞാനും വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളെപ്പോലെ ഞാനും അത് തന്നെ വെയിറ്റ് ചെയ്യുന്നു. സത്യം വിജയിക്കട്ടെ. സത്യം എന്തായാലും എത്രയും വേഗം പുറത്ത് വരട്ടെ. എന്തായാലും ഒലിവിയ ഷോപ്പ് അടയ്ക്കുന്നില്ല, ഇപ്പം മുന്നോട്ട് പോകുന്നു എന്നാണ് അച്ചു ചേച്ചി പറഞ്ഞേക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ. എന്തായാലും ഇതിനൊരു തീരുമാനം അറിയട്ടെ. എന്തായാലും എന്തായാലും നിങ്ങളെപ്പോലെ തന്നെ ഞാനും വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.